ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇവിടെ നമ്മൾ ഈ കഞ്ഞി കഴിച്ച സ്ഥലത്ത് വെച്ചായിരുന്നു നിർത്തിയിരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഇനി സ്റ്റാർട്ട് ചെയ്യാം നമ്മളെ യാത്ര. നമ്മളെല്ലാവരും കഞ്ഞിയെല്ലാം കുടിച്ചു, കഞ്ഞി കുടിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ ക്ഷീണമൊക്കെ മാറ്റി നമ്മളെ രണ്ടാമത്തെ യാത്ര സ്റ്റാർട്ട് ചെയ്യാണ് ഇവിടുന്ന്. അപ്പോൾ ഏകദേശം പകുതിയോളം നമ്മൾ കഴിഞ്ഞു ദൂരം. അപ്പോൾ അതാ പ്രകാശസ്വാമി അതാ വൈറ്റ് ഷർട്ട് മുമ്പിൽ മുന്നിൽ പോകുന്നുണ്ട്. ആദ്യമുണ്ട്, ബാക്കിൽ കൂടെ വൈശാഖുണ്ട്, ആരോമലുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ദൂരം തന്നെ നമ്മളിതപ്പം കുറച്ചുകൂടെ ദൂരം ഉണ്ടാവും നമുക്ക് ഈ പുൽമേടിലെ യാത്ര. pulmed കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡീപ്പ് ഫോറസ്റ്റിലേക്കാണ് ഇറങ്ങുക. പിന്നെ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര. നമ്മൾ ഈ മലയൊക്കെ കയറി ഇറങ്ങണം. ആ ദൂരെ കണ്ടില്ലേ നമ്മളിങ്ങനെ പോകുന്ന ഈ മല കയറി ഇറങ്ങി ആ ഒരു ഇറക്കം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫോറസ്റ്റിലേക്കാണ് പോവുക. ഇനിയിപ്പോൾ അത് 5 കിലോമീറ്റർ കൂടെ ഉണ്ട് ഇനി sabarimala ക്ക്. നമ്മളിപ്പോൾ ഏകദേശം 7 കിലോമീറ്റർ നടന്നു കഴിഞ്ഞു. മൊത്തം 12 കിലോമീറ്ററാണുള്ളത്. ചിലപ്പോൾ നമ്മൾ 7 കിലോമീറ്റർ നടന്ന് ഇനിയിപ്പോൾ 5 കിലോമീറ്റർ കൂടെ നടക്കാനുണ്ട്. അതിലിപ്പോൾ ഇനിയിപ്പോൾ ഈ pulmed കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്ര സുഖമായിരിക്കില്ല നടത്തം, കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും ആ ഒരു ഇറക്കവും. ആ മേലെ കണ്ടില്ല, അത് ഫോറസ്റ്റിൻ്റെ വയർലെസ് യൂണിറ്റിൻ്റെ ക്യാമ്പാണ് തോന്നുന്നത്.
അരോമലിന്റെ ആരൊക്കെ ഷെഡ്.
അതാ കണ്ടില്ല, ഇനിയിപ്പോൾ നമ്മൾ ആ പുൽമേടിൻ്റെ ആ നിരപ്പായ സ്ഥലമൊക്കെ കഴിഞ്ഞിപ്പോൾ ഇനി ഇറക്കം തുടങ്ങുകയാണ് ഇവിടുന്ന്. ഇപ്പോൾ അതാ നേരത്തെ കണ്ട ആ മലേൻ്റെ മേലെത്തി നമ്മൾ കയറിയിട്ട് ഇനിയിപ്പോൾ അതാ ഈ മല ഇറങ്ങണം. മല ഇറങ്ങി താഴെ കണ്ടില്ല, അതാ പച്ചപ്പായിട്ടുള്ള കളർ, ആ പച്ചക്കാട്, ഈ കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമുക്ക് യാത്ര ചെയ്യാം. എന്താ പുൽമേട്ടിലെ ആ ഒരു 365 ഡിഗ്രിയുള്ള വ്യൂ ഉണ്ടല്ലേ, നോക്കിയാൽ എന്ത് ഭംഗിയല്ലേ കാണാൻ. വൈശാഖ നിൽക്കുന്ന
അരോമലേ, അരോമൽ.
ഇവിടെ നമ്മൾ ഈ പുൽമേടിൻ്റെ ഇറക്കാണേലും വലിയ ബുദ്ധിമുട്ടില്ല, നമുക്ക് നേരത്തെ നടന്ന അതേപോലെ തന്നെ നടക്കാം. ആരോഗ്യം ആദ്യം ബോണ്ട് മുന്നിൽ ദൂരെ കണ്ടില്ല, അതാ താഴെ കാണുന്ന സ്ഥലം കഴിഞ്ഞാൽ നമ്മൾ ആ പുൽമേടിലെ കഴിഞ്ഞു, പിന്നെ കാട്ടിലേക്ക് ഇറങ്ങുക ചെയ്യുക. ആ സൂം ചെയ്ത് ദൂരെ കണ്ടില്ല, ദൂരെ ആ കാണുന്നുണ്ടോ അറിയില്ല, അതാ ആ കാണുന്ന ഭാഗമാണ് സന്നിധാനമാണത്. നമ്മളിപ്പോൾ ഈ പുൽമേടിൻ്റെ ഈ ടോപ്പിൽ നിന്നുള്ള വ്യൂ ആണത്, സന്നിധാനത്തേക്ക് കാണുന്നത്. കുറേ ദൂരെയാണ് കേട്ടോ, നമ്മൾ ഇതിൽ സൂം ചെയ്ത് കണ്ടാൽ നോക്കണ്ട, വളരെ നല്ല ദൂരം ഉണ്ട് അങ്ങോട്ടേക്ക്. ഏകദേശം 5 കിലോമീറ്ററിനടുത്തുണ്ട് ഇത് നടക്കാൻ. അതാ സൂം ചെയ്ത് ഒന്നുകൂടെ സൂം ചെയ്താട്ടോ, അതാ സന്നിധാനം ശരിക്കും കാണുന്നില്ലേ, ഇവിടുത്തെ നല്ല ദൂരം ഉണ്ടത്. ആ ദൂരെ കാണുന്ന സന്നിധാനം കാണുന്നത്.
താഴെ കാണുന്നില്ല കാടാണെങ്കിൽ ഇപ്പോൾ അങ്ങോട്ട് തിക്കായിട്ടുള്ള കാടാഞ്ഞ്. നമ്മളിപ്പോൾ അവിടെ കഴിഞ്ഞു, pulmed എന്ന് പറഞ്ഞൊരു ഭാഗം കഴിഞ്ഞു. ഇപ്പോൾ നമ്മളിതാ ഇവിടുന്ന് അങ്ങോട്ട് കാട്ടിലേക്ക് ഇറങ്ങുകയാണ്, ഡീപ് ഫോറസ്റ്റിനുള്ളിലേക്ക് ഇറങ്ങുകയാണ്. ആ കാട്ടിലേക്ക് ഇറങ്ങുമ്പം തന്നെ അതാ താഴത്തതാ ആനപ്പിണ്ടം. കുറച്ച് മുന്നേ ആന പോയിട്ടുണ്ട് തോന്നുന്നില്ല. ഈ കാട്ടിൽ ഫുള്ള് ആനയും കാട്ടുപോത്താണ് കാര്യമായിട്ടുള്ളത്. പിന്നെ പുലി കടുവ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, നമ്മളിതുവരെ കണ്ടിട്ടില്ല ഇതുവരെ വന്നിട്ട്. നമ്മളിപ്പോൾ ആ പുൽമേടിൻ്റെ ആ ഒരു വ്യൂ ഒക്കെ മൊത്തം മാറി. ആ ഒരു നമ്മൾ നേരത്തെ കണ്ട കാഴ്ചകളൊന്നുമല്ല ഇനി അങ്ങോട്ട് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതൊരു കാട്ടിലെ കയറിയൊരു കാട്ടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള ഡീപ് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര. ഇതൊരു പുൽമേടിൻ്റെ വേറെ ഭംഗിന്, ഇതിപ്പോൾ കാട്ടിൻ്റെ വേറെ ഭംഗിയുള്ള വേര് ഫുള്ളിങ്ങനെ അങ്ങനെ വേരായിരിക്കും. വേര് അതേമാതിരി തന്നെ കല്ല്, ചെറിയ ചെറിയ പാറ കഷ്ണങ്ങൾ. നമുക്ക് അങ്ങോട്ട് പെട്ടെന്ന് നടന്നു പോകാൻ പറ്റില്ല, അതിൻ്റെ കൂടെ ഇറക്കുമായിരിക്കും നല്ല. അപ്പം നേരത്തെ നടന്ന അത്ര സുഖമായിരിക്കില്ല നടക്കാൻ. ഈ ഇറക്കം ഇറങ്ങുമ്പോൾ ചില കുറേ ആൾ ഇരിക്കുന്നുണ്ടല്ലേ, അതായത് ഇറക്കം തുടങ്ങി ഇങ്ങനെ കഴിഞ്ഞാൽ കാല് വേദന തുടങ്ങും, ഈ മസിൽ കയറും. നമ്മൾ നേരത്തെ പുൽമേടിൽ നടന്ന ഒരു സ്പീഡ് കിട്ടില്ല ഇതിനുള്ളിൽ കൂടെ നടക്കുമ്പോൾ. നമുക്കിവിടെ ഒരു അരുവി കിട്ടി. നമ്മൾ നടന്ന ആ കാലെല്ലാം പാറയൊക്കെ തറച്ച ആ ഒരു ഇതൊക്കെ ഒരു സുഖം കിട്ടും. ഇവിടുത്തെ കാലം വെച്ചാൽ വയസ്സായ കാല് കഴുകി, ഞാനൊന്ന് കാല് കഴുകി. ആ കാല് കഴുകുമ്പോൾ എന്തൊരു സുഖമാണ്, ആ ഒരു തണുപ്പ്, കാലിലെ വേദനക്കും ഒക്കെ ഒരു പ്രത്യേക സുഖം. ആ ഒരു തണുത്ത വെള്ളം കൊണ്ട് കാണും. ആദ്യം ഇതാ പോണ ആരോമലത് അരുവിയിലൊക്കെ നോക്കി നോക്കി മെല്ലെ വരുന്നുണ്ട്. ഇത് അതേപോലെ തന്നെ ഫോറസ്റ്റിൻ്റെ വേറൊരു നമ്മളെ വെള്ളം കൊടുക്കുന്ന ഒരു സ്ഥല പോയിന്റാണ്. ഇവിടെ ഉള്ളിൽ കണ്ട ടെൻ്റൊക്കെ ഫോറസ്റ്റുകാർ രാത്രി ഇവിടെ നിൽക്കുന്നുണ്ട്, ഒരു ടെൻ്റ് ഉണ്ടല്ലോ ഉള്ളിൽ. അതേപോലെ ഇതാ ഫോറസ്റ്റുകാർ ഇവിടെ ഈ നാരങ്ങ വെള്ളം കൊടുക്കുന്നുണ്ട്. ലെമൺ ജ്യൂസ് 20 രൂപ. ഇവിടെ സർബത്തും കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ ഉപ്പിലിട്ട നാരങ്ങ വെള്ളം കൊടുക്കുന്നുണ്ട്. രണ്ടിനും 20 രൂപ തന്നെയാണ്. അപ്പോൾ നടന്ന് ക്ഷീണിച്ച് വരുമ്പോൾ ഉപ്പിലിട്ട നാരങ്ങ വെള്ളം കുടിക്കുമ്പോൾ നല്ലൊരു സുഖം കിട്ടി. അത് അടുത്തൊരു സൈൻ ബോർഡ് ഉണ്ട്. ഇനി sabarimala 3 കിലോമീറ്റർ കൂടെ ഉണ്ട്. അവിടെ ഫോറസ്റ്റിൻ്റെ ആൾക്കാരതാ അവിടെ നിന്നിട്ട് അവർക്ക് എന്താ നിർദ്ദേശം കൊടുക്കുന്നത്. ആ നിർദ്ദേശം കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ, ഇനി അങ്ങോട്ട് പോകുന്ന സമയത്ത് കുറേ ചെറിയ വഴി അതല്ലേ, താഴത്തെ ഭയങ്കര കൊക്കയായിട്ടാണ്. അപ്പോൾ എല്ലാവരും നടക്കുന്ന സമയത്ത് റൈറ്റ് സൈഡ് കയറി നടക്കുന്ന പറയുന്നത്, ഈ ലെഫ്റ്റ് സൈഡിലേക്ക് തീരെ വരരുത്, തെന്നിപ്പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ മണ്ണാണ്, തെന്നിപ്പോയാൽ നേരെ താഴത്തെ ഡീപ്പ് ഫോറസ്റ്റിലേക്ക് പോയി പോകും. അത്ര നല്ല കൊക്ക പോലത്തെ സ്ഥലമാണത്. താഴത്താണ് മൃഗങ്ങളൊക്കെ ഉണ്ടാവും ഇതിൻ്റെ താഴത്തേക്ക്.
വലത്തെ സൈഡ് കേട്ടോ.
അപ്പം അതുകൊണ്ട് ഇതാ വളരെ ചെറിയ ഓരോ ആൾക്കാർക്ക് നടന്നു പോകാൻ പറ്റിയ വഴികൾ. ചില ഈ ടേണിങ്ങിലൊക്കെ ഓരോരുത്തർ ഓരോരുത്തരെ പോകാൻ പറ്റില്ല, രണ്ടാളും ഒരുമിച്ച് പോകാൻ പറ്റില്ല. കുറച്ച് ആ മൂലക്കൊക്കെ ഇവിടെയൊക്കെ ചെറിയൊരു രീതിയിൽ രണ്ടാൾക്ക് ഒരുമിച്ച് പോകാം. ചില സ്ഥലങ്ങളിലെത്തുന്ന സമയത്ത് ഓരോരുത്തർക്ക് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ, അത്രയും ചെറിയ വഴിയാണ്. ഞങ്ങോട്ടൊരു മലേൻ്റെ ഒരു സൈഡാണിത് വരുന്നത്. മലേൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ പോവാം. ഇത് കുറച്ച് ദൂരമുണ്ട് ഇതിങ്ങനെ നടന്നിട്ട് പോകാൻ. ഇവിടെ നിന്നൊക്കെ നമുക്ക് മെല്ലെ മെല്ലെ നടന്നിട്ടേ പോകാൻ പറ്റുള്ളൂ. നേരത്തെ പോയ സ്പീഡിലൊന്നും നടക്കാൻ പറ്റില്ല, വളരെ ശ്രദ്ധിച്ച് പോകണം. അല്ലെങ്കിൽ താഴോട്ട് വീണ് കഴിഞ്ഞാൽ നല്ല കൊക്കയാണ്, ഉള്ളോട്ട് പോയി പോകും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് ഈ കൊക്കയുടെ താഴെ തന്നെ ഈ താഴ്ഭാഗത്ത് ആന ഉണ്ടായിരുന്നു. ആന താഴത്ത് നിന്നിട്ട് ഈ ഈറമുള ഇതൊക്കെ ഈ പുല്ലൊക്കെ ആ ഈറേൻ്റെ മുള ഉണ്ടല്ലോ അതൊക്കെ പിടിച്ച് പറിച്ച് തിന്നായിരുന്നു. പക്ഷെ അങ്ങോട്ട് മുകളിലേക്ക് കയറുന്നില്ല, അതതിൻ്റെ പണിയൊക്കെ അവിടെ താഴത്തൊക്കെ ഉണ്ടായിരുന്നു. ഒക്കെ ഇവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ. ആരവലും ആദ്യം കാലിന് വേദന എടുത്തിട്ട് അതാ ആംഗ്ലറൊക്കെ എടുത്തിട്ടുണ്ട് കാലിന്. ഇറക്കം ഇറങ്ങുന്ന സമയത്ത് കാലിനൊരു ബലം കൂടുതൽ കൊടുക്കണമല്ലോ, അപ്പോൾ ഒരു വേദന വരും, ഇങ്ങനെ മസിലിന് വേദന വരും, ജോയിൻറ്റ് വരും. ഇനി അങ്ങോട്ട് തന്നെ കുറേ ദൂരം അങ്ങനെ തന്നെയാണ് ഈ ചെറിയ വഴി കൂടെ തന്നെ നടക്കാനുള്ളത്. പിന്നെ താഴത്തേക്ക് ഒന്ന് ക്യാമറ വെച്ച് നോക്കിയാൽ വല്ല ആനയത്തെങ്കിലും ഉണ്ടോയെന്ന് കാണാൻ വേണ്ടിയിട്ട്, ഒന്നും കാണുന്നില്ലെന്ന്. നല്ല പാറയെടുക്ക് പോലത്തെ വഴിയാണ്, അതിലൊക്കെ ശ്രദ്ധിച്ചിങ്ങനെ പോകണം. നമ്മളെ നേരത്തെ പറയാൻ വിട്ടേ, ഞാൻ നമ്മൾ നേരെ സത്രത്തിൽ നിന്ന് രാവിലെ കയറുന്ന സമയത്ത് ഫോറസ്റ്റിനൊരു ചെക്കിങ് ഉണ്ട്. വെച്ചാൽ ആ ചെക്കിങ് കഴിഞ്ഞിട്ട് ഇവിടെ ആ ചെക്കിങ്ങിൽ എന്താ വെച്ചാൽ നമ്മൾ ബാഗും എല്ലാം ഫുള്ള് ഇരുമുടി ഒഴികെ ബാക്കിയെല്ലാം തപ്പും. ഫുള്ള് സെർച്ച് ചെയ്തിട്ട് നമ്മൾ പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ ആ ഫുള്ള് ഒഴിവാക്കും, അവിടെ തന്നെ വെച്ച് ഒഴിവാക്കും. പ്ലാസ്റ്റിക് ഒന്നും ഉള്ളിലേക്ക് കയറ്റി വിടില്ല. എന്നിട്ട് അവർ അവിടെ തന്നെ ഒരു കടലാസിൻ്റെ പൊതിഞ്ഞ് തരും. അതിലെന്താ സാധനം ബിസ്ക്കറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ബിസ്ക്കറ്റിൻ്റെ കവർ അവരെടുത്ത് കഴിയും. അത് നല്ലൊരു കാര്യമാണ്. എന്താ വെച്ചാൽ അതുകൊണ്ട് ഈ കാട്ടിലൊന്നും ഈ പലരും ബിസ്ക്കറ്റൊക്കെ തിന്ന് അതിൻ്റെ കടലാസൊക്കെ ഇട്ട് അങ്ങനത്തെ ഒരു സംഭവം ഒന്നും ഉണ്ടാവില്ല. പ്ലാസ്റ്റിക് ഫ്രീ ആയിരിക്കും ഇത്. ആ എന്താ മരം, ആദ്യം മരം കണ്ട് നോക്കി നിന്നുപോയി. എമ്മാരി വലിയ മരമല്ല, എത്രയോ വർഷം പഴക്കമുണ്ടാവും, മുതുമുത്തച്ഛനായ മര. ഓ ആരംഭിലും ആദ്യം അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കുക, ഫോട്ടോന് പോസ് ചെയ്യാ, ഫോട്ടോ എടുക്കാൻ പറഞ്ഞിട്ട്. അമ്മാരി അടിപൊളി മരം അത്. എന്താ ഭംഗിയിലെ മരം കാണാൻ, എത്രയോ വർഷം പഴക്കമുണ്ടാവില്ല ഈ മരം. എന്ത് മരമാണ് ആർക്കറിയാം.
ഇതാ ഇവിടുന്ന് ഈ ഇറക്കം തന്നെ ഇങ്ങനെ ഇറക്കം ഇറങ്ങി പോവുക തന്നെ. ഇത് ഫുൾ ഇറക്കം തന്നെ. നമ്മൾ ഇങ്ങോട്ട് നടക്കുന്നത് കംപ്ലീറ്റ് ഇറക്കാൻ. ചില സ്ഥലങ്ങളിലൊക്കെ ഇറക്കത്തിലാണ് നല്ലൊരു സുഖമായ സ്ഥലമുണ്ട്. ചിലർക്ക് ബാക്കി ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഫുള്ള് ഉണ്ടല്ലേ ഈ പാറ പാറയായിട്ടാണ് ഫുള്ള്. ചെറിയ ചെറിയ പാറകൾ കാലിലിങ്ങനെ തറയ്ക്കും, അല്ലെങ്കിൽ വേരായിരിക്കും. ഇവിടെയൊക്കെ തന്നെ ഈ പോണത്തിലൊക്കെ ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ഈ പാറ കാലിൽ വെച്ച് കുത്തിട്ടു. ഒരാളുകൾ ഇരിക്കുന്നുണ്ട് കാല്. അത് ആരോമലും ആദ്യം കാല് വേദന എടുത്തിരുന്നു വൈശാഖുണ്ട് കൂടെ. ഈ ഇറക്കൊക്കെ ഇറങ്ങി നമ്മൾ നേരെ ഉറക്കുഴിയിലേക്കാണ് എത്തിട്ടോ. നമ്മൾ സാധാരണ അവിടെ ഉറക്കുഴിയിലൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിനെ ദർശനത്തിന് വേണ്ടി തൊഴാൻ പോവുക. നമ്മൾ നേരത്തെ pulmed ഇൽ വന്ന വ്യൂവും ഇപ്പോഴുള്ള വ്യൂ നോക്കിയാൽ വളരെ ഡിഫറെൻ്റ് അല്ലേ? രണ്ട് ടൈപ്പ് ഫോറസ്റ്റ്. അതേപോലെ ആദ്യം വീണ്ടും ഇരുന്നു, കാല് ശരിക്കും വേദന എടുക്കുന്നുണ്ടാവും. ഇനി കുറച്ച് ദൂരം കൂടെ നടന്ന് നമ്മൾ കുറച്ച് ദൂരം നടന്ന് നടന്ന് നമ്മളിപ്പോൾ ദാ സന്നിധാനത്തെത്തി. നമുക്ക് നേരത്തെ പറഞ്ഞ മാതിരി ഉറക്കുഴിയിൽ കുളിക്കാനൊന്നും പറ്റിയില്ല, അവിടെ ഫോറസ്റ്റുകാർ വിടുന്നില്ല. അവിടെ എന്താ വെച്ചാൽ രാജവെമ്പാല മക്കൾ വെച്ച് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവിടെ നമുക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. ഞങ്ങൾ നേരെ ഇവിടെ ഈ സന്നിധാനത്തേക്ക് നേരെ പോകുക. ഞങ്ങൾ നേരെ പതിനെട്ടാം പടിയുടെ അടിയിലെത്തി. ഒക്കെ ഇവിടെ വരി നിൽക്കാൻ വരുന്നുണ്ട് കേട്ടോ. pulmed വഴി വരുന്നതുകൊണ്ട് ഈ പതിനെട്ടാം പടീൻ്റെ സൈഡിലുള്ള ഗേറ്റിൽ കൂടെ നേരെ ഇതല്ല ഈ ഒരു സ്ഥലത്തെത്തി. ഞങ്ങൾ നേരെ പതിനെട്ടാം പടിയുടെ നേരെ താഴ്ത്തി, വരിയൊന്നും നിൽക്കേണ്ട ആവശ്യം വന്നിട്ടില്ല. കുറച്ച് ദൂരം നടന്നെങ്കിലും നല്ല തിരക്കാണ് കേട്ടോ. നമ്മൾ നേരെ ഇതാ സുഖമായിട്ട് ദർശനമൊക്കെ കിട്ടി. പതിനെട്ടാം പടി കയറി നല്ല സുഖമായിട്ട് രണ്ട് പ്രാവശ്യം കയറി തൊഴുതു നമ്മൾ. നല്ല സുഖദർശനമായിരുന്നു. ദർശനമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം നെയ്ത്തേങ്ങയൊക്കെ പൊട്ടിച്ചു, നെയ്യൊക്കെ എടുത്തു. അതിനാ നെയ്യ് തേങ്ങ നമ്മൾ ആഴിയിലേക്ക് എറിയാൻ വേണ്ടി വന്നതാണ്. പല ആൾക്കാർ ഈ നെയ്ത്തേങ്ങ തിരിച്ചു കൊണ്ടുപോകും പൊട്ടിച്ചിട്ട് നെയ്യെടുത്തതിന് ശേഷം. അങ്ങനെ കൊണ്ടുപോകരുതെന്ന് പറയാം. നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ തേങ്ങ നമ്മൾ ഈ ആഴിയിൽ സമർപ്പിക്കണം. ആഴി കത്തുന്നുണ്ടല്ലേ ഫുള്ള്. ഈ സീസണായി കഴിഞ്ഞാൽ ഫുള്ള് 24 മണിക്കൂറും കത്തിക്കൊണ്ട് നിൽക്കുന്ന ആഴി അത്. അതുകൊണ്ട് ആഴിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്നുണ്ട് ഞങ്ങൾ ആൽമരം. എത്രയോ വർഷമായിട്ടുള്ളതാണ്. ഈ എത്ര ചൂടായാലും ആ ആൽമരത്തിനൊന്നും സംഭവിക്കില്ല. ഭയങ്കര അത്ഭുതമാണത്. ഇല കണ്ട നല്ല പച്ചയായി നിൽക്കുന്നുണ്ട്. ഒരു വാട്ടോ ഒന്നും സംഭവിക്കുന്നില്ല. ഇത്രയും ചൂടായിരിക്കും നമ്മൾ കാണുന്നില്ല, അതിലും വലിയ ചൂടായിരിക്കും. ഇപ്പം ഞാൻ അടുത്ത് ഇപ്പം ഞാൻ എറിയാൻ അവിടെ നിൽക്കുന്ന സമയത്ത് തന്നെ നല്ല ചൂടാ. ആ ആഴിൻ്റെ ബാക്കിലെ സന്നിധാനം കാണാൻ നോക്കിയാൽ നല്ല ഭംഗിയില്ലേ രാത്രി ആ വ്യൂ.
രാത്രി ഏകദേശം ഒരു 10 മണി 10:30 ആയിട്ടുണ്ടാവും ഇപ്പോൾ. നമ്മളിപ്പോൾ ആൽമരം ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ആൽമരം നിങ്ങൾക്ക് ശരിക്കും കാണാം. ആൽമരത്തിൻ്റെ ആ പച്ചപ്പുണ്ടല്ലോ, അതാ ഇലയൊക്കെ തളിർത്ത് നിൽക്കുകയാണ്. ഒരു വാട്ടം പോലെ സംഭവിക്കാണ്ടേ ഫുള്ള് തിക്കായിട്ട് ഇലയായിട്ട് നിൽക്കുകയാണ്. അത്രയും ചൂടിൻ്റെ മേലെയാണ് ഈ ആൽമരം നിൽക്കുന്നത്. അതിൻ്റെ തൊട്ട് ബാക്കിലാണ് കേട്ടോ ഈ ആഴിയുടെ നേരെ ബാക്കിൽ താഴെയായിട്ടാണ് നടപ്പന്തൽ വരുന്നത്.
നടപ്പന്തലുണ്ടാവും, നല്ല തിരക്കാണ്. ഇപ്പോൾ സമയം ഒരു 10:30 കഴിഞ്ഞു, 10:30 ആയിട്ടുള്ളൂ. കണ്ടില്ല തിരക്ക്. നമ്മൾ നീലിമല വഴി വരികയാണെങ്കിലും മേലെ ആ ഭാഗത്തൊക്കെ വരി നിന്ന് ക്യൂ നിന്ന് അവർ നേരെ ഈ നടപ്പന്തലിൽ നിന്ന് എത്രയാണ് ഇതേപോലെ ക്യൂ നിൽക്കണം. ചില സമയം മണിക്കൂറോളം ക്യൂ ആയി പോകുന്നത്. നമുക്ക് ഈ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. കുറച്ച് ദൂരം ഒരു 12 കിലോമീറ്റർ നടക്കേണ്ടി വന്നാലും വലിയ ബുദ്ധിമുട്ടില്ല നടക്കാനും. പക്ഷേ നമുക്ക് സുഖമായിട്ട് ദർശനം കിട്ടി. അല്ല, ഈ വരിയൊന്നും നമുക്ക് ഇതിൻ്റെ നേരെ സൈഡിൽ ആ ചോപ്പ് ലൈറ്റ് ഉണ്ട്, അതിൻ്റെ സൈഡിൽ കൂടെ ആയിരുന്നു ഗേറ്റ്. ഇതിലെ നേരെ പെണ്ടമണീൻ്റെ മുന്നോട്ട് വന്ന് കയറാൻ പറ്റി. നമ്മളിപ്പോൾ നീലിമല വഴി വരുന്ന വെച്ചപ്പോഴൊന്നും തൊഴുത് ഇവിടെ എത്തിയിട്ട് തന്നെ ഉണ്ടാവില്ലായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത്രയും ഭയങ്കര ബുദ്ധിമുട്ടായി വരുന്നു. ഒരു പ്രാവശ്യം ഞങ്ങൾ നീലിമല വരുന്നു. അതാ ഞങ്ങളിതാ ഉറക്കമൊക്കെ കഴിഞ്ഞു പുലർച്ചയ്ക്ക് എണീറ്റ് പിറ്റേന്ന് എല്ലാവരും ഓരോ ചായ കുടിക്കുകയാണ്. ഇനിയിപ്പം കുളിച്ചിട്ട് നേരെ ഇറങ്ങും. നമ്മളാ ഇറങ്ങി നേരെ താഴെ പമ്പാ ഗണപതിയുടെ അടുത്തെത്തി. അവിടേക്കുള്ള പമ്പാ ഗണപതിയുടെ അങ്ങോട്ട് കയറുന്ന വഴിയാണിത്. ഇത് പെരിയാർ ടൈഗർ റിസർവിൻ്റെ ഫോറസ്റ്റിൻ്റെ ഒക്കെ ഓഫീസൊക്കെയാണ് അവിടെ. അത് ഞങ്ങൾ നേരെ അവിടെ പമ്പാ ഗണപതിൻ്റെ അവിടെ ഒന്ന് തൊഴും. തൊഴുതിന് ശേഷം നേരെ ഇപ്പോൾ KSRTC പിടിച്ച് നേരെ നിലയ്ക്കലേക്ക് പോകണം. നിലയ്ക്കലാണ് നമ്മളെ കാറിട്ടിട്ടുള്ളത്. സുഭാഷേട്ടൻ അവിടെ കാത്തിക്കുന്നുണ്ടാവും. നേരെ അവിടെ തൊഴുതു, ബസ് പിടിച്ച് നേരെ നിലയ്ക്കൽ. നേരെ നിലയ്ക്കലെത്തി സുഭാഷേട്ടൻ്റെ കൂടെ വന്ന് ഞങ്ങൾ നേരെ പമ്പാവലിയിൽ കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഞങ്ങളെല്ലാ പ്രാവശ്യവും വന്നാലും സ്ഥിരം ചെയ്യുന്നതാണ് ഇവിടെ പമ്പാവലിയിലൊരു കുളി. ഇവിടെ ആ കുളിയൊക്കെ കഴിഞ്ഞാൽ നല്ലൊരു ഉഷാറാണ്. നമ്മളാ നടന്നതിൻ്റെ ക്ഷീണവും മൊത്തം ആ ഒരു ഇതൊക്കെ എല്ലാം കൂടെ ഫ്രീ ആയി കിട്ടും. നല്ല ഫ്രഷ് വെള്ളം, നല്ല തണുത്ത ഫ്രഷ് വെള്ളം. ആരോഗ്യം ആദ്യം നല്ല തിമിർക്ക കിട്ടിയ ചാൻസ് ആണല്ലോ. വിളിച്ചിട്ട് കയറാം. ഞാനാ കുളി കഴിഞ്ഞ് കയറി, ആരും കയറുന്നേ ഇല്ല. വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഞങ്ങളിനിയിപ്പോൾ ആ കുളി കഴിഞ്ഞു. ഇപ്പം നേരെ മേലെ ഒരു ഹോട്ടലുണ്ട്. അവിടെ നിന്ന് നല്ല കഞ്ഞി, കപ്പ, ചമ്മന്തിയൊക്കെ ഉണ്ടാവും.
Thanks for watching. Subscribe ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.